അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ പ്രാർത്ഥിച്ച് കാണാൻ ഏറെ ഇഷ്ടപ്പെടുന്ന 3 പ്രാർത്ഥനകൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കിയിരുന്നത് ഈ 3 പ്രാർത്ഥനകളാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിൻ്റെ മഹത്വം എത്രയാണെന്ന്. അത്ര അത്ഭുതം നിറഞ്ഞ ദുആ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദുആകൾ കടന്നു വരാറുണ്ടല്ലേ? പക്ഷേ അള്ളാഹുവും അവൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനകൾ കടന്നു വരുമ്പോൾ എന്തായാലും അള്ളാഹു സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പോൾ അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതെങ്ങനെയാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് പാരായണം ചെയ്യേണ്ടത്, എപ്പോൾ ചൊല്ലിയാലാണ് അതിന് ഉത്തരം ലഭിക്കുക എന്നിങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സെക്കൻഡ് മുതൽ ഈ 3 പ്രാർത്ഥനകൾ പതിവാക്കി തുടങ്ങണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം പിറകെയുണ്ട്. വീഡിയോ മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് മനോഹരമായ നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രം കടന്നു വരുന്ന നല്ല ഹൃദ്യമായൊരു ദിവസം സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം ആരംഭപ്പൂവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് മദീനയിൽ കിടന്ന് നമ്മുടെ സ്വലാച്ചികൾ നമ്മെ കാണുന്ന മനോഹരമായ ദിവസമാണ്. സ്വലാച്ചികൾ കൊണ്ട് മനോഹരമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ മുത്തുനബി തങ്ങൾ തിരിച്ചറിയുന്ന, മുത്തുനബി തങ്ങൾ പേരെടുത്ത് വിളിക്കുന്നവരിൽ കരുണക്കടലായ റഹ്മാനായ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ദ്വാരക്കാറുണ്ട് അല്ലേ? ഒരുപാട് ദുആകൾ, പടച്ചോനെ കടം വീട്ടണേ അല്ല, മക്കളെ കെട്ടിക്കാൻ വഴിയില്ലല്ല, അതുപോലെ ജീവിതത്തിൽ സമാധാനം തരണേ അല്ല, ഒരുപാട് ഒരുപാട് ദുആകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള 3 ദുആകൾ അഷ്റഫുൽ ഹൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിത്യമാക്കിയിരുന്ന 3 ദുആകൾ. ഈ ദുആകൾ നമ്മൾ പതിവാക്കിയാൽ മുത്തുനബിക്ക് ഏറെ ഇഷ്ടമുള്ള ദുആ എന്ന് പറയുമ്പോൾ, അവിടുന്ന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കിയ ദുആ എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പം നമ്മളത് പതിവാക്കി കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കൂലേ? നമുക്കത് ലഭിക്കൂലേ? നമ്മുടെ ദുനിയാവും ആഖിറമൊക്കെ രക്ഷപ്പെടാൻ ഇത് മതിയെന്നേ. ദുനിയാവിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ, സമാധാനം ലഭിക്കാൻ, ആഖിറം ലഭിക്കാൻ, എല്ലാം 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 റാഹത്താകാനായിട്ട് ഈ 3 പ്രാർത്ഥനകൾ മതി. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തേത് ഏതാണ്? ഒന്നാമത്തേത് നമുക്കേറെ സുപരിചിതമായ പ്രാർത്ഥനയാണ്. പക്ഷേ ഇതിൻ്റെ ആശയം അറിയില്ല, ഇതെങ്ങനെ ഓതണമെന്നറിയില്ല, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അന്നാർ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാന അക്സറു ദുആഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ദുആകളിൽ ഏറ്റവും കൂടുതൽ, അവിടുന്ന് ഏറ്റവും കൂടുതൽ ദുആ ചെയ്ത ദുആ അവിടുത്തെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേതാണ്? അല്ലാഹുമ്മ ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അള്ളാഹിൻ്റെ ഹബീബ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുആ എന്നത് ഈ ദുആ എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ്, അതിൻ്റെ മഹത്വം എത്രയാണ്. നമ്മളിതിങ്ങനെ എപ്പോഴും നമ്മുടെ ദുആയിലൊക്കെ ഇത് കടന്നു വരാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ആശയം എന്താണ്? ഇത് ഖുർആനിലുള്ള ദുആയാണ്, ഖുർആനിലുണ്ട്. ഇത് ഖുർആൻ ആയത്തും കൂടെയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ. രക്ഷിതാവാണ് അള്ളാഹു. രക്ഷിതാവെന്ന് പറഞ്ഞാൽ നമ്മളെ പരിപാലിക്കുന്നവനാണ് അള്ളാഹ്. എല്ലാം തരുന്നത് റബ്ബാണ്. നമ്മുടെ ഉമ്മയേക്കാൾ നമ്മെ പ്രണയിക്കുന്ന റബ്ബ്, നമ്മെ സ്നേഹിക്കുന്ന റബ്ബ്. ഉമ്മയുടെ സ്നേഹമൊന്നും ഒരു സ്നേഹമല്ല നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ. അത്രയധികം നമ്മളെ സ്നേഹിക്കുന്ന റബ്ബാണ് തമ്പുരാൻ, എല്ലാം തരുന്ന റബ്ബ്. ഈ ശ്വസിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, നമ്മൾ എത്ര തെറ്റ് ചെയ്യുന്നുണ്ട് അള്ളാഹിനോട്. എന്നിട്ട് ഇനി മുതൽ ഇവൻ ശ്വാസം വലിക്കണ്ടെന്നുള്ള തീരുമാനിച്ചാൽ നമ്മൾ അവിടെ മരിച്ചു വീഴും. എന്നിട്ടും ശ്വാസം എടുക്കാൻ നമുക്ക് അവസരം തരുന്ന റബ്ബ്, എത്രയോ തവണ തൗബ ചെയ്യാൻ അവസരം തരുന്ന റബ്ബ്, നമ്മളിങ്ങനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷിതാവാണ് നമ്മുടെ റബ്ബ്. റബ്ബനാന്ന് വിളിക്കുമ്പോൾ ആ ബോധ്യം മനസ്സിൽ വേണം. എൻ്റെ ഉപ്പയേക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ, എൻ്റെ ഇണയേക്കാൾ, എൻ്റെ മക്കളേക്കാൾ, എല്ലാത്തിനേക്കാൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബ് റബ്ബുനാ. യാ അല്ലാ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിന, നീ ഞങ്ങൾക്ക് നൽകണമേ, ഫിദ്ദുന്യ, ഈ ദുനിയാവിൽ, ഹസന, നന്മ നൽകണമേ. ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും ഹസനത്ത് നന്മകൾ നൽകണമേ. വഖിന അദാബന്നാർ, പടച്ചോനെ ഞങ്ങളെ നീ നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ ദുനിയാവിലെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദുനിയാവിലെ തീയിൻ്റെ ചൂടല്ല അത്. ചിലർ വിചാരിക്കാറുണ്ട് നമ്മളിപ്പോൾ അടുപ്പത്ത് കത്തിക്കുന്ന തീയുടെ 70 ഇരട്ടിയാണെന്ന്. അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് ദുനിയാവിലെ മുഴുവൻ ചൂടും, സൂര്യൻ്റെ ചൂട്, സൂര്യനേക്കാൾ വലിയ ചൂടുള്ള എത്രയെത്ര നക്ഷത്രങ്ങളുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. വളരെ വലിയ ചൂടാണ്. സൂര്യനൊക്കെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റുമോ? കരിഞ്ഞു പോലെ. ഇങ്ങനെ ദുനിയാവിലെ മുഴുവൻ ചൂടിൻ്റെയും 70 ഇരട്ടിയാണ് നരകത്തിലെന്നാണ്. 1000 കൊല്ലം അതിനെ കത്തിച്ചു, പിന്നെയും 1000, പിന്നെയും 1000 കൊല്ലം. അങ്ങനെ നരകം ഇപ്പോൾ കറുകറുത്ത കളറാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കറുത്ത തീയാണ് നരകത്തിൽ. കറുത്ത തീ എന്ന് പറയുമ്പോൾ യാ അല്ലാ, അതിൻ്റെ ഭീകരത എത്രയാണ്. ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ പ്രാർത്ഥന, ഇതിൻ്റെ ആശയം ഇങ്ങനെയാണ്: റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിനാ ഫിദ്ദുന്യ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മകൾ നൽകണമേ. ഒരുപാട് വ്യത്യസ്ത തഫ്സീറുകൾ വന്നിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്, ദുനിയാവിൽ ഈ ഹസനത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം നല്ല പങ്കാളിയാണ്, നല്ല ഇണ, നല്ല ഭാര്യയെ തരണേ അല്ലാ, നല്ല ഭർത്താവിനെ തരണേ അല്ലാ. അപ്പോൾ കല്യാണമാകാത്ത ആളുകൾ ഈ പ്രാർത്ഥന ധാരാളം പതിവാക്കിയാൽ മതിയെന്നും കൂടെ ഇതിനാശയുണ്ടെന്ന് മനസ്സിലാക്കിക്കോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നല്ല ഇണയെ തരണയല്ലാ. നല്ല ഇണ, അങ്ങനെ ഒരു ആശയം മുഴുവൻ മൊത്തത്തിൽ ഇതിൻ്റെ ആശയം ഇത് മാത്രമൊന്നല്ല, ഒരു എക്സാമ്പിൾ പറയാണ്. ഖുർത്തുബി ഇമാം റഹിമഹുല്ല രേഖപ്പെടുത്തിയ ഒരു ആശയം കൂടെയാണത്. അപ്പോൾ നല്ല ഇണയെ നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ദീനിൻ്റെ ഒരു പകുതി തീർന്നു. അവൾ അല്ലെങ്കിൽ അവൻ നമ്മെ നന്മയിലേക്ക് നയിക്കും. അതിനൊരു തൗഫീക്ക് വേണം കേട്ടോ. ചിലപ്പോൾ ഭാര്യ 24 മണിക്കൂർ നിസ്കാരമാണ്, ഭർത്താവ് കള്ളു കുടിച്ച് നടക്കുകയാണ്. അല്ലെങ്കിൽ ഭർത്താവ് ദീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുകയാണ്, ഭാര്യ 24 മണിക്കൂറും ഫോണിലാണ്. അങ്ങനെയൊക്കെ ഓരോ വിരോധാഭാസങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മുടെ ഇണകളെ നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം, അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കണം. അള്ളാഹു നമുക്ക് ഹൈറായ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വിവാഹമാകാത്ത, വിവാഹം നടക്കാത്തവർ ഈ ദുആ ചൊല്ലുക. ഇനി മാത്രമല്ല, വിവാഹം നടന്നവർ ഇത് പതിവാക്കുക. അതിൻ്റെ ആശയം ഇപ്പോൾ എങ്ങനെയാവും? എനിക്ക് ഹസനത്ത് തരണേന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ നന്മയിൽ നയിക്കണേ അല്ല. എത്രയെത്ര ദുആ വസിയത്താണ് ഉസ്താദേ, എൻ്റെ ഭർത്താവ് ഒന്ന് നന്നായി കാണാൻ ഈ ദുആ ചൊല്ലിക്കോ, ഈ ദുആ ചൊല്ലിക്കോ, ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ ഒക്കെ നന്നായി വരും എന്നാണ്. ഇതൊരാശയമാണ്. എന്നാൽ ഭൂരിപക്ഷം മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഈ ദുനിയാവിൽ മനുഷ്യന് വേണ്ട മുഴുവൻ കാര്യങ്ങളും. ചില ഇമാമിങ്ങളിങ്ങനെ പറഞ്ഞു, കഫാഫിൽ മാൽ, അവന് ആവശ്യമുള്ള ധനം തരണയല്ല. അതായത് നിങ്ങൾക്ക് ദാരിദ്ര്യമാണോ, കടം കൊണ്ട് വലയുന്നുണ്ടോ, കച്ചവടത്തിൽ ബർക്കത്തില്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, പടച്ചോനെ ദുനിയാവിൽ ഞങ്ങൾക്ക് മതിയാകുവോളം സമ്പത്ത് നീ നൽകണയല്ല, അന്ന് എന്നൊരാശയം കൂടെ ഇതിനുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറയണത്. ഇപ്പോൾ പൈസ വേണമെങ്കിൽ ഇത് ചോദിച്ചോ, ഈ ദുആ ചൊല്ലിക്കോ. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞ ക്ലിയറായോ? ഇനി ഭൂരിഭാഗം ഇമാമിങ്ങൾ പറഞ്ഞത് എങ്ങനെയാണ്? ദുനിയാവിൽ എന്തെല്ലാം നന്മ നിനക്ക് വേണോ? വീട് വേണം, ഇണകൾ വേണം, പണം വേണം, ഇസ്സത്ത് വേണം, ഡ്രസ്സ് വേണം, അങ്ങനെ എന്താണ് നിൻ്റെ ആവശ്യം? മക്കളെ കെട്ടിക്കണം, മക്കൾ സ്വാലിഹ്യങ്ങളാകണം. അങ്ങനെ ദുനിയാവിൽ എന്തെല്ലാം നന്മകൾ നിനക്ക് വേണോ ഈ ദുആ ചെയ്തോ. വെറുതെ ദുആ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടെ ഉണ്ടായി ആ ദുആയും കൂടെ ക്ലബ്ബ് ചെയ്ത് വരുമ്പോൾ അള്ളാഹു അതങ്ങ് നടത്തി തരും. അത്ര മനോഹരമാണ് ഈ പ്രാർത്ഥന. അപ്പോൾ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുനിയാവിലെ മുഴുവൻ നന്മയും ചോദിക്കുന്നുണ്ട്. വഫിൽ ആഖിറത്തി ഹസന, പടച്ചവനെ ആഖിറത്തിലും ഞങ്ങൾക്ക് നീ നന്മ നൽകണേ. ആഖിറത്തിലെ നന്മ എന്താണ്? ആഖിറത്തിൽ എന്തെല്ലാം നന്മയുണ്ടോ അതൊക്കെ തരണേ അല്ലാ. ഹൗദുൽ കൗസർ വേണം, സിറാത്ത് പാലത്തിലൂടെ വേഗം കടക്കണം, സ്വർഗം വേണം, ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ കഴിയണം. എല്ലാത്തിലുമുപരി നാഥനായ നമ്മളെ പടച്ച തമ്പുരാൻ്റെ നോട്ടം നമുക്ക് ലഭിക്കണം. അള്ളാനെ കാണണം, അള്ളാനെ കാണണം. അവൻ്റെ ലിഖാഇന് വേണ്ടി കൊതിക്കുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളെ വഫിൽ ആഖിറത്തി ഹസന, അതിൽ ഈ ആശയം കൂടെ ഉണ്ട് എന്നാണ്. വഖിന അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കൈപിടിക്കണേ അല്ലാ. മാഷാ അല്ലാ, എത്ര മേലെ ഹൃദ്യമായ ഒരു പ്രാർത്ഥനയാണിത്. അതുകൊണ്ടല്ലേ ഇത് ഒരു മനുഷ്യൻ നമ്മളിപ്പോൾ ഒരുപാട് ദ്വാരക്കണേക്കാളും സിമ്പിളായിട്ട് ഈ ഒരൊറ്റ ദ്വാരന ഇതിലെല്ലാം പെട്ടു. ദുനിയാവിൽ നീ ചോദിക്കാൻ പോണ എന്തൊക്കെയുണ്ടോ അതൊക്കെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനയിൽ പെട്ടു. ആഖിറത്തിലേക്ക് നീ ചോദിക്കാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ വഫിൽ ആഖിറത്തി ഹസനയിലും പെട്ടു. ആലോചിച്ച് നോക്ക്, അത്ര അത്ഭുതകരമാണ് ഈ പ്രാർത്ഥന. നമ്മളിതിൻ്റെ മഹത്വം ഒന്നും മനസ്സിലാക്കണില്ല. മനസ്സിലാക്കിയിട്ടൊന്ന് ചൊല്ലി നോക്ക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടന്നു വന്ന പ്രാർത്ഥന ഇതാണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം എത്രയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ കേവലം വായ കൊണ്ട് വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോകാതെ ഇതിൻ്റെ ആശയം കൂടെ ഉൾക്കൊണ്ട് ചൊല്ലുമ്പോൾ അതിൻ്റെ മഹത്വം കൂടാണ്. മറ്റത് കൂലി കിട്ടും, നമുക്ക് ഓതിയതിൻ്റെ കൂലി കിട്ടും. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ആശയത്തിലേക്ക് ഇറങ്ങി നമ്മളത് ചോദിക്കുമ്പോഴാണ് നമുക്കെന്താണെന്ന് മനസ്സിലായിട്ട് അതിൻ്റെ മുഴുവൻ പ്രതിഫലവും അള്ളാഹുവിൽ നിന്ന് വാങ്ങിയെടുക്കാൻ കഴിയുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തെ ദുആ എന്താണ്? രണ്ടാമത്തേത് ഇതാണ്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവൻ. അള്ളാഹുവിനെ വിതിൻ സെക്കൻഡ്സ് ഒന്നും വേണ്ട, അള്ളാഹുവിന് വളരെ പെട്ടെന്ന് ഹൃദയങ്ങളെ ചിന്തകളെ മാറ്റിമറിക്കാൻ കഴിയുന്നവനാണ് തമ്പുരാൻ. കാരണം ആ ഹൃദയങ്ങളെയും ആ ചിന്തകളെ തന്നെയും പടക്കുന്നവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇപ്പോൾ ഒരാൾ മോശം ചിന്തിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മനസ്സിലേക്ക് ഇട്ട് തന്നതല്ലേ എന്ന് പറയാൻ പറ്റൂല. അതങ്ങനെ തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരാളിപ്പോൾ ഹറാമ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹലാല് ചിന്തിക്കാനും ഹറാമ് ചിന്തിക്കാനും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമ്മളത് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അള്ളാഹു നമുക്കത് പടച്ചങ്ങ് തരും. അങ്ങനെയാണ് നമ്മളിപ്പോൾ തീരുമാനിക്കുന്നത്, ഞാൻ തിന്മ ചിന്തിച്ചോളാം, അള്ളാഹു അത് പടച്ചു തരും. നന്മ ചിന്തിച്ചോളാം, അള്ളാഹു അത് പടച്ചു തരും. അപ്പോൾ എല്ലാം പടയ്ക്കുന്നവൻ റബ്ബുൽ ആലമീനായ തമ്പുരാനാണ്. സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, പടച്ചവനെ എൻ്റെ ഹൃദയത്തെ നീ അള്ളാഹുവിൻ്റെ മതമായ നിൻ്റെ മതമായ ഇസ്ലാമിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ. എത്ര അത്ഭുതകരമായ പ്രാർത്ഥനയാണിത്. അനസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്നുണ്ട്, കാന യുക്സിറു അൻ യഖൂൽ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മൾ ആദ്യം പറഞ്ഞു. ഇത് ഒരുപാട് പതിവാക്കിയിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അനസ് റളിയല്ലാഹു അൻഹു. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ അങ്ങ് എന്താണ് എപ്പോഴും ഈ പ്രാർത്ഥന ഇങ്ങനെ അധികരിപ്പിക്കുന്നത്, എന്താണതിൻ്റെ കാരണം? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പടച്ച റബ്ബിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലുള്ള വസ്തുവാണ്. അള്ളാഹ്ക്ക് വിരലുണ്ടെന്നോ നമ്മുടെ ഈ വിരൽ പോലെ എന്നൊന്നും അതിനാശയമില്ല. അതൊരു ഉദാഹരണം, ഒരു ഉപമയാണ്. വിരലുകൾക്കിടയിലെ വസ്തു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരിക്കാൻ പറ്റുന്ന ഒന്നാണത്. അത്ര എളുപ്പത്തിൽ തിരിക്കാൻ പറ്റും അള്ളാഹുവിന്. അതായത് മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിമറിക്കാൻ വളരെ സിമ്പിളാണ് റബ്ബുൽ ആലമീൻ, അത്ര എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദീനിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ചോദിക്കുകയാണ്. ആര്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ചോദിക്കണം, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മുടെ കൽബ് തന്നെ ചില ചിന്തകൾ എത്ര പെട്ടെന്നാണ് മാറിപ്പോകുന്നത് അല്ലേ? മനസ്സ് മാറി മറിയാൻ എത്ര എത്ര സെക്കൻഡ് വേണം? ചിലപ്പോൾ ഭർത്താവായിട്ട് ഭാര്യയായിട്ട് പിണങ്ങിയിട്ട് കത്തിയെടുത്ത് വിരൽ മുറിക്കുന്ന, ഞരമ്പ് മുറിക്കുന്ന എത്ര പേരുണ്ട്. അതായത് അത്ര നേരം ഹാപ്പി ആയിരുന്ന മനുഷ്യൻ പെട്ടെന്ന് ഭർത്താവിനോട് തെറ്റിയിട്ട് പോയി ഇബ്ലീസിൻ്റെ പ്രേരണ കൊണ്ട് ഞരമ്പ് മുറിച്ച എത്രയെത്ര ആളുകളുണ്ട്. ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഇപ്പോൾ ഹൃദയം വളരെ വളരെ പെട്ടെന്ന് മറിയുന്ന ഒന്നാണ്. അങ്ങനെ മറിഞ്ഞു പോകുന്നതിൽ നിന്ന്, എനിക്ക് ഭ്രാന്ത് വരുന്നതിൽ നിന്ന്, എനിക്ക് മാനസിക രോഗം വരുന്നതിൽ നിന്ന്, എനിക്ക് ആത്മഹത്യാ പ്രേരണ വരുന്നതിൽ നിന്ന്, ഞാൻ യുക്തിവാദിയാകുന്നതിൽ നിന്ന്, ഞാൻ പുത്തൻവാദിയായി പോകുന്നതിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തി നീ സംരക്ഷണം നൽകണേ അല്ലാ എന്ന മനോഹരമായ അതിമനോഹരമായ പ്രാർത്ഥന. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, സബ്ബിത് ഖൽബി, എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ച് നിർത്തണേ, അലാ ദീനിക്, നിൻ്റെ ദീനിന്മേൽ, നിൻ്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മൾ അത്തഹിയ്യാത്തിൽ നമ്മൾ ചൊല്ലുന്ന ദിക്റുണ്ടല്ലോ, അവസാനം ദിക്ർ ചൊല്ലി ഇമാമിനോടൊപ്പം നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ സലാം വീട്ടുന്നതിന് മുൻപ് സമയം കിട്ടുകയാണെങ്കിൽ ഈ ദുആ കൂടെ ചേർക്കാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചേർത്തിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ഇങ്ങനെ ചേർക്കുന്നതിന് വിരോധമില്ല. മനസ്സിലാവുന്നുണ്ട്? നമ്മൾ ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം സലാം വീട്ടുന്നതിന് മുൻപ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന തഹിയ്യാത്തിൽ പറയുന്നതിന് വിരോധമില്ല. എന്നിട്ട് സലാം വീട്ടാം. ഓക്കെ, അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ മനോഹരമായൊരു ദുആ, അത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റും കൂടെയാണ്. അല്ലാഹുമ്മ ർസുഖ്നാ ഹുസ്നൽ ഖാത്തിമ, അല്ലാഹുമ്മ ർസുഖ്നാ ഹുസ്നുൽ ഖാത്തിമ. പടച്ചവനെ, അല്ലാഹുമ്മ അല്ലാഹുവേ, അള്ളാഹുവേ, അത് വല്ലാത്ത വിളിയാണ്. അള്ളാഹിനെ വിളിക്കുമ്പോഴേ മനസ്സറിഞ്ഞിട്ട് വിളിക്കണം, നാഥനാണെന്നുള്ള ബോധ്യത്തിൽ. അള്ളാഹുമ്മ ർസുഖ്ന, പടച്ചവനെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലെങ്കിൽ അള്ളാഹുമ്മ ർസുഖ്നി എന്ന് പറഞ്ഞാൽ എനിക്ക് നൽകണേ അല്ലാ. ഹുസ്നുൽ ഖാത്തിമ, എൻ്റെ അന്ത്യം നന്നാക്കി തരണേ അല്ലാ, നല്ല പര്യവസാനം നൽകണേ അല്ലാ. നമ്മളീ നിസ്കരിക്കണത്, നോമ്പ് പിടിക്കണത്, ഈ swabahul_khair കാണുന്നതടക്കം നമ്മളെല്ലാം നന്മയും ചെയ്യണത് എന്തിനാ? ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. ഏതാണ് നിമിഷം? മരിക്കണ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഒന്ന് പുഞ്ചിരിച്ച് മരിക്കാൻ പറ്റണം. ആരംഭപ്പൂവായ തങ്ങളെ കണ്ട് മരിക്കാൻ പറ്റണം. അവിടുത്തെ പൂവദനം കണ്ട് വിട പറയാൻ പറ്റണം. തൗഹീദ് പറഞ്ഞുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചിന്തിച്ചാൽ മതി, മുസ്ലിമായി ജീവിക്കാൻ വളരെ എളുപ്പമാണെന്നേ. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്രയെത്ര പുത്തൻവാദികൾ ഇന്ന് ലോകത്തുണ്ട് അല്ലേ? വലിയ വായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ വെറുതെ പറയും, അവരുടെ കൽബിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ കുറേ ആളുകളുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് യഥാർത്ഥ മുസ്ലിംകളെ കാഫിറും മുശ്രിക്കും ആക്കിയിട്ട് ഈ വിവരമില്ലാത്ത മനുഷ്യർ, ഇവർ വലിയ തൗഹീദിൻ്റെ ആളുകളായിട്ട് ഇങ്ങനെ നടക്കാൻ. ഇവർക്കിടയിൽ തന്നെ 8ഉം 10ഉം ഗ്രൂപ്പാണ്. ഏതാണ് തൗഹീദ് എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒരു 2001 മുമ്പ് ഒരു തൗഹീദ്, 2001 ശേഷം വേറെ തൗഹീദ്, 2010 ശേഷം വേറെ തൗഹീദ്, 2015 ശേഷം വേറൊരു തൗഹീദ്. എന്നാൽ അള്ളാഹുവിൻ്റെ മതമായ യഥാർത്ഥ ദീനുൽ ഇസ്ലാം, അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ, ഒരൊറ്റ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന എത്ര എത്ര മുഅ്മിനീങ്ങൾ നമ്മുടെ ഉലമാ പുഞ്ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നുണ്ട്. പക്ഷേ പുത്തൻവാദികൾ ആരും തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല, അവർക്ക് തന്നെ അത്ര അവകാശവാദങ്ങളുമില്ല. യഥാർത്ഥ മുഅ്മിനായി മരിക്കാൻ വലിയ വലിയ തൗഫീഖ് വേണം. ആ തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ഈ ദുആ ധാരാളം പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ർസുഖ്നാ ഹുസ്നുൽ ഖാത്തിമ. പടച്ചവനെ, ഞങ്ങളുടെ അന്ത്യം നീ നന്നാക്കണയല്ല, അവസാനം കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നീ നൽകണയല്ല. 3 ദുആകൾ പറഞ്ഞു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. രണ്ടാമത്തേത് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. മൂന്നാമത്തേത് അല്ലാഹുമ്മ ർസുഖ്നാ ഹുസ്നുൽ ഖാത്തിമ, അന്ത്യം നന്നാക്കണേ അല്ലാ. മനോഹരമായ അതിമനോഹരമായ 3 പ്രാർത്ഥനകൾ അല്ലാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പതിവാക്കുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ഒരാളെങ്കിലും ഈ ദുആ ചെയ്താൽ എങ്ങനെയാ ദുആ ചെയ്യുന്ന? റബ്ബന, ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് നൽകണേ എന്നാണ്. ഈ ഞങ്ങളിൽ ഇത് അയച്ചു കൊടുത്ത നമ്മളും പെടും. അപ്പം അവരുടെ ദുആ അല്ലാഹു സ്വീകരിച്ചാൽ നമുക്ക് അതിനൊക്കെ തൗഫീക്ക് കിട്ടും. അല്ലാഹു റബ്ബുൽ ആലമീൻ ആരുടെ ദുആയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? പ്ലേഗ് രോഗം ബാധിച്ച കാലഘട്ടത്തിൽ, വസൂരിയൊക്കെ ബാധിച്ച കാലഘട്ടത്തിൽ 500 കൊല്ലം മുമ്പ് കേരളത്തിൽ ഈ അസുഖങ്ങളെയൊക്കെ തുടച്ചു നീക്കണമെന്ന ലക്ഷ്യത്തിൽ രചിക്കപ്പെട്ട മനോഹരമായ മൗലിദ് അതേതാണ്? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല രചിച്ച മൗലിദാണ്. മങ്കൂസ് മൗലിദാണത്. മങ്കൂസ്, ചുരുക്കപ്പെട്ട മൗലിദ്, മങ്കൂസ് മൗലിദാണത്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്കൊക്കെ ധാരാളം ഓതാൻ തൗഫീക്ക് നൽകട്ടെ അല്ലേ? أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ധാരാളം ചൊല്ലുക. നമ്മുടെയൊക്കെ വീട്ടിലെപ്പോഴും മങ്കൂസ് മൗലിദിലെ ഒരു ഹിക്കായച്ചെങ്കിലും എല്ലാ ദിവസവും ഓതാൻ ശ്രമിക്കുക. ഒരു ഹിക്കായച്ചെങ്കിലും എല്ലാ അപകടങ്ങളിൽ നിന്നും സമാധാനമില്ലായ്മയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നുമൊക്കെ കാവലാണ്. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം വളരെ സിമ്പിളാണ്. ലോകത്ത് എത്ര മലക്കുകളുണ്ട്? ചോദ്യം സിമ്പിളാണ്. ലോകത്ത് എത്ര മലക്കുകളുണ്ട്? കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അർഹരായ ഒരാൾക്ക് നമുക്ക് 1000 രൂപ സമ്മാനമായി നൽകണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണയല്ല, പ്രയാസങ്ങളെ ദൂരീകരിക്കണയല്ല. ഈ പഠിച്ച 3 ദുആകളും ഞങ്ങളുടെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്താൻ നീ തൗഫീക്ക് നൽകണയല്ല, പതിവാക്കാൻ തൗഫീക്ക് നൽകണയല്ല. കൈവെടിയല്ലേ നാഥ, പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണയല്ല, പാപങ്ങളേറെ ചെയ്തു പോയി പുറത്തു നൽകണയല്ല, സമാധാനം നിറഞ്ഞ ജീവിതം നൽകണയല്ല, ഇണകളെ സന്താനങ്ങളെ നൽവഴിയിൽ നടത്തണയല്ല, പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല. അഡ്മിഷന് വേണ്ടി പലരും കാത്തിരിക്കുന്നുണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അള്ളാഹു എല്ലാം എളുപ്പമാക്കി കൊടുക്കണേ ചമ്പുരാനെ, നീ എല്ലാം എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. റഹമുറാഹിമായ റബ്ബെ, ഒരുപാട് ഒരുപാട് അസുഖബാധിതർ എല്ലാവർക്കും ശിഫ നൽകണയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മക്കളില്ലാതെ കണ്ണുനീരൊഴുക്കുന്നവർ യാ റബ്ബനാ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല, കടങ്ങളെ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല, കച്ചവടങ്ങളിൽ അഭിവൃദ്ധി നൽകണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല, ഇഖാമക്ക് വേണ്ടി പാസ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർ എല്ലാവർക്കും നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. ജോലിയില്ലാതെ വിദേശത്ത് പോയി വിഷമിക്കുന്നവർ ഹൈറായ തൊഴിൽ നീ നൽകണയല്ല. എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ swabahul_khairൽ വന്നിരുന്ന് അൽഹംദുലില്ലാ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ പുഞ്ചിരി മായാതെ നീ നിലനിർത്തണയല്ല. പടച്ചവനെ, അവർക്ക് നീ നല്ല പോസിറ്റീവായ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ജീവിതത്തിലുടനീളം അത്തരത്തിലുള്ള അവസ്ഥ നീ നൽകണയല്ല. പടച്ചവനെ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറയും ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ swabahul_khairൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.